ഇപ്പോൾ സിജോ ഉണ്ട് അവിടെ വേലിക്കകത്ത് വീട്ടിനുള്ളിൽ നിന്ന്. സിജോ, അവിടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ വീട്ടിൽ നേരത്തെ തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ വീടിനകത്തേക്ക് മൃതദേഹം കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ പൊതുദർശനം എന്ന രീതിയിൽ തന്നെ നടക്കുന്നുണ്ടോ?
ദിവ്യ, അല്പസമയം മുമ്പാണ് വി എസിന്റെ ഭൗതിക ശരീരം വേലിക്കകത്ത വീട്ടിലേക്ക് എത്തിച്ചത്. പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള ഒരു ആവേശം, ആ ഒരു ആദരവ് അദ്ദേഹത്തിന് നൽകുന്നതിനായി ഇവിടെ ഇന്നലെ രാത്രി മുതൽ കാത്തുനിന്ന വൻ ജനാവലി ഉണ്ടായിരുന്നു. അവർ അക്ഷമരായി കാത്തിരിക്കുക, ക്ഷമയോടുകൂടി, വളരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അവരാണ് ഇപ്പോൾ ഈ പ്രവർത്തകരുടെ വലിയൊരു നീണ്ട നിര തന്നെ ഇവിടെ ഉണ്ട്. അവർ കാത്തുനിന്ന ആ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് ആദരവ് അർപ്പിക്കാനുള്ള ആ ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്ന. ആദരവ് അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദിക്കകത്ത് വീട്ടിനുള്ളിലേക്ക് ഇപ്പോൾ വി എസിന്റെ ഭൗതിക ശരീരം എത്തിച്ചിരിക്കുന്നു. ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ഒപ്പം മുതിർന്ന ആളുകൾക്ക് മാത്രമാണ് ഈ വീടിനകത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ സമാന്തരമായി തന്നെ മറ്റൊരു വശത്തുകൂടി പ്രവർത്തകരെ കടത്തിവിടുന്നുണ്ട്. ആ ആളുകൾക്ക് കാണാനുള്ള, ഭൗതിക ശരീരം കണ്ട് ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള ആ ഒരു അവസരവും കൂടി നൽകുന്നുണ്ട്. എന്തായാലും വലിയൊരു തിരക്ക്. എന്തായാലും ഈ സമയം ഏറെ വൈകിയതോടുകൂടി ഇവിടുത്തെ പൊതുദർശന സമയം അരമണിക്കൂറായി ചുരുക്കിയിട്ടുണ്ട്.
യെസ്, തീർച്ചയായും സിജോ, നമുക്ക് ആ വീടിന് പുറത്തെ കാഴ്ച അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്.
എങ്കിൽ പോലും
നമുക്ക് അത്രയധികം അത്ഭുതം തോന്നുന്നു. ആ ആ റോഡ് അങ്ങ് നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷെ നമ്മൾ ഈ വെറുതെ പറയാറുണ്ടല്ലോ, പൂഴിയിട്ടാൽ താഴെ വീഴില്ല എന്നൊക്കെ പറയാറില്ല. അത്രയധികം ആളുകളാണ് വി എസിനെ കാണാനായി കാത്തിരിക്കുന്നത്. ആ ഇവർക്കൊക്കെ കാണാൻ കഴിഞ്ഞേക്കുമോ?
ദിവ്യ, വേലിക്കകത്ത് വീടിന് സമീപം ആ പരിസരം, ആ പ്രധാനപ്പെട്ട റോഡ്, ആ റോഡ് മുഴുവൻ ജനാവലി കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. കാരണം കിലോമീറ്ററുകൾ നീളും വി എസിനെ കാണാനായി ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകൾ. പ്രത്യേകിച്ച് വി എസിന്റെ വേലിക്കകത്ത് വീട്ടിൽ, അല്ലെങ്കിൽ വി എസിന്റെ വീട്ടിൽ മുമ്പും വി എസ് എത്തുമ്പോൾ അവിടെ ആളുകൾ കാണാൻ എത്തുമായിരുന്നു, പരാതികൾ അറിയിക്കാൻ എത്തുമായിരുന്നു, പരിഭവങ്ങൾ അറിയിക്കാൻ എത്തുമായിരുന്നു, നേരിട്ട് കാണാൻ എത്തുമായിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം പറഞ്ഞ് അറിയിച്ച് കേട്ട് കണ്ടറിഞ്ഞ് അതിന് പരിഹാരമുണ്ടാക്കിയിരുന്ന പ്രിയപ്പെട്ട നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇവിടേക്ക് ആളുകൾ എത്തിച്ചേർന്നിരുന്നു. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടി ഇവിടെ ഭൗതിക ശരീരം എത്തിക്കുമെന്നായിരുന്നു അറിഞ്ഞിരുന്ന. ആ സമയം മുതൽ വന്നിരുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഈ നിമിഷം, അതായത് ഈ സമയത്താണ് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇവിടെ വിലാപയാത്ര എത്തിച്ചേരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. വഴിയിലുടനീളം വലിയ രീതിയിലുള്ള ആദരവ് ഏറ്റുവാങ്ങി, സ്നേഹാദരവ് ഏറ്റുവാങ്ങിയാണ് വി എസിന്റെ ജന്മനാട് ഇപ്പോൾ ആദരവ് നൽകിയിരിക്കുന്നത്. വി എസിനെ സംബന്ധിച്ച് എടുത്തു പറയാവുന്ന അല്ലെങ്കിൽ അത്രമാത്രം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട് തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ, അതായത് അസാമാന്യമായ ഒരു ഊർജവും അതിജീവന ശക്തിയും കൊണ്ട് വിപ്ലവ പ്രസ്ഥാനത്തിലെ അടയാളപ്പെടുത്തലുകൾ നടത്തിയ ഒരു സംഭവബഹുലമായ ജീവിതമായിരുന്നു വി എസിന്റേത്. വി എസിന്റെ ജീവിതം ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട് നിവാസികളുമായി ചേർന്ന് നിന്നതാണ്. പതിനേഴാം വയസ്സിൽ പാർട്ടി അംഗം ആയി പിന്നീട് പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ, പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ, തൊഴിലാളി പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുക്കുന്നതിൽ, തൊഴിലാളി സംഘടനകൾ രൂപീകരിക്കുന്നതിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി പാർട്ടിയെ വളർത്തിയെടുക്കുന്നതിൽ വലിയ രീതിയിലുള്ള ഒരു ഇടപെടലുകൾ നടത്തിയ ഒരു വ്യക്തി. കേവല രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് പരിസ്ഥിതി, ഒപ്പം തന്നെ മനുഷ്യാവകാശം, സ്ത്രീ സമത്വം തുടങ്ങിയ വിവിധങ്ങളായ മേഖലകളിൽ വി എസ് വ്യാപരിച്ചു എന്നുള്ളതാണ് വി എസിനെ കൂടുതൽ ജനകീയനാക്കിയത്. ആ ജനകീയത തന്നെയാണ് വി എസിനെ കാണാനായി ഇവിടെ ഇത്രമാത്രം ആളുകളെ ഇങ്ങോട്ടേക്ക് വരുത്തിയതെന്നുള്ളതാണ്. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരു തവണ കണ്ടവർ വരെ പല രീതിയിൽ പല തവണ ആയി പലയിടങ്ങളിൽ നിന്നുള്ള ആളുകൾ നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. വളരെ രാത്രി തന്നെ, രാത്രി മുഴുവൻ ഇവിടെ ഈ വഴിയിൽ അവർ വരി വരിയായി നിൽക്കുന്നു. ഇപ്പോഴാണ് ഇപ്പോഴും ആ നീണ്ട ക്യൂ അവസാനിച്ചിട്ടില്ല. പലർക്കും കാണാൻ കഴിയും കഴിയും കഴിയാൻ സാധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക പോലും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും കണ്ടേ മടങ്ങൂ എന്ന് ഉള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ ആളുകൾ ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാത്തവരുണ്ട്, ഇന്നലെ രാത്രി വന്നവരുണ്ട്, ഒരു വെള്ളം പോലും കുടിക്കാൻ കഴിയാ പറ്റാത്തവരുണ്ട്, ആ പ്രഭാതകൃത്യങ്ങൾ പോലും നടത്താൻ കഴിയാത്ത ആളുകൾ ഉണ്ട്. അങ്ങനെ നിരവധി ഒട്ടനവധി ആളുകൾ ഇവിടെ ഈ വേലിക്കകത്ത് വീടിന് സമീപത്തായി ഉണ്ട്. ഇപ്പോൾ വീട്ടിലെ പൊതുദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊരു വശത്തു കൂടി ആളുകളെ കണ്ട് ആളുകളെ ഇവിടെ നിന്ന് കടത്തിവിടുന്നുണ്ട്. പരമാവധി വേഗത്തിൽ ഈ പൊതുദർശന ചടങ്ങ് ഇവിടെ നടത്തിവിടാനുള്ള ഒരു ക്രമീകരണമാണ് നടത്തുന്നത്. അരമണിക്കൂർ സമയം മാത്രമെന്ന് പറഞ്ഞാൽ പോലും ആ സമയത്തിനുള്ളിലൊന്നും ആളുകൾക്ക് കണ്ടു തീരാൻ കഴിയാത്ത അത്രമാത്രം വൻ ചെറിയ ജനക്കൂട്ടമാണ് ഈ ഇപ്പോൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. പ്രധാനമായും കുട്ടനാടിന്റെ സാമൂഹ്യ ചരിത്രം മാറ്റിമറിച്ച ഒരു നേതാവ് എന്ന നിലയിൽ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ഈ കുട്ടനാട്, ആലപ്പുഴ, അമ്പലപ്പുഴ നിവാസികൾക്കെല്ലാം തന്നെയുണ്ട്. ഒപ്പം തന്നെ ഇവിടുത്തെ കാർഷിക മേഖലകളിൽ കൃഷിയിടങ്ങളിലേക്കെല്ലാം തന്നെ ഇറങ്ങിച്ചെന്ന് അവരുമായി സംവദിച്ച് പാർട്ടിയുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ച് പാർട്ടിയുടെ സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ ഒപ്പം തന്നെ മെച്ചപ്പെട്ട കൂലിക്കും ഈ ചാപ്പ സമ്പ്രദായം നിലനിർത്താൻ നിർത്തലാക്കാനൊക്കെ ആ ഇടപെടലുകൾ നടത്തിയ അത്രമാത്രം ജോലി, അതുപോലെ തന്നെ കഷ്ടത അനുഭവിക്കുന്ന കാർഷിക ജനതയുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച ഒരു നേതാവ്, ജോലി സ്ഥിരതയ്ക്കും മിച്ചഭൂമി പിടിച്ചെടുക്കുന്നതിനുമൊക്കെ സമരമുഖത്തെത്തി അങ്ങനെ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ എന്ന സംഘടന രൂപീകരിച്ച് അത് പിന്നീട് കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയനായി വളർന്നു എന്നതും ചരിത്രം. വലിയ രീതിയിലുള്ള ഒരു കർഷക സംഘടനയായി വി എസ് അതിനെ വളർത്തി അതിന്റെ അമരത്തുണ്ടായിരുന്നു. പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, ഒപ്പം തന്നെ സംസ്ഥാന സെക്ര ഭാരവാഹി, ഒപ്പം തന്നെ ദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നേതാവ് എന്നുള്ള ആ ഒരു തലത്തിലേക്കെല്ലാം വളർന്നു വന്നത് എല്ലാം ആലപ്പുഴ മണ്ണിൽ നിന്നാണ്, ആലപ്പുഴയുടെ ഈ ഗ്രാമവീഥികളിൽ നിന്നാണ് വി എസ് നടന്ന് വളർന്ന രാഷ്ട്രീയത്തിൽ ചുവടുവെച്ച് വളർന്നു വന്ന അതേ മണ്ണിലൂടെ വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു എന്നുള്ളതാണ്. തൊഴിലാളി കർഷക മുന്നേറ്റങ്ങൾ സംഘടിപ്പിച്ചു, ഒപ്പം തന്നെ ജന്മിത്തത്തിനും ജാതീയതയ്ക്കുമെതിരെയെല്ലാം തന്നെ പോരാടിയ ഒരു വിപ്ലവ സൂര്യൻ. വിവിധ കാലഘട്ടങ്ങളിലായി അഞ്ചര വർഷത്തോളം തടവ് ജീവിതം അനുഭവിച്ച ഒരു സമര പോരാളി എന്നുള്ളതാണ് വി എസിനെ ശ്രദ്ധേയനാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു കാര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴ് വയസ്സുള്ളപ്പോൾ പാർട്ടി അംഗമായി, നാൽപ്പത്തെട്ടിൽ പാർട്ടി നിരോധിക്കപ്പെട്ടതിനെ തുടർന്ന് ജയിൽ ജീവിതം അനുഭവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. അമ്പത്തിരണ്ടിൽ പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായി മാറി എന്നുള്ളതാണ്. ആ അത് അവിടെ മുതലുള്ള ആ ഒരു വളർച്ച പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും ഉത്തമനായ ഒരു, അതായത് കറതീർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായി എല്ലാം തന്നെ വളർന്നു വന്ന ആ ഒരു ചരിത്രം, ആ ഒരു കാഴ്ച കേരള ജനത കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ വളരെയധികം രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അത് പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും കമ നിയമസഭാ സാമാജികനായും കമ്മ്യൂണിസ്റ്റ് നേതാവായും എല്ലാം തന്നെ വിവിധ മേഖലകളിൽ തിളങ്ങിയ വി എസ് പുന്നപ്ര വയലാറുമായി പര്യായപ്പെട്ട കുട്ടനാടിന്റെ ഒരു സഖാവ്.
യെസ് സിജോ, സിജോ വല്ലാത്തൊരു തിരക്ക് തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ആ വീടിന് പുറത്ത് വലിയൊരു ജനസഞ്ചയത്തെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ അകത്തേക്ക് മൃതദേഹം കൊണ്ടുപോയതേയുള്ളൂ. ആ ഇനി എന്താകും അധികം വൈകാതെ തന്നെ, അതായത് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഡി സിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകാനാണോ തീരുമാനിച്ചിട്ടുള്ളത്?
ദിവ്യ, അരമണിക്കൂർ സമയം, അതായത് വേലിക്കകത്ത് വീട്ടിലും ഒപ്പം തന്നെ ഡി സിയിലും അരമണിക്കൂർ വീതം പൊതുദർശനം എന്നൊരു തരത്തിലേക്കാണ് പാർട്ടി ക്രമീകരണം നടത്തിയിരിക്കുന്നത്. പക്ഷേ അത് ഒരു പൂർണ്ണതയിലേക്ക്, അത് ആ സമയപരിധിക്കുള്ളിൽ തന്നെ ഈ പൊതുദർശന ചടങ്ങ് ക്രമീകരിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് അത്രമാത്രം വലിയ ഒരു ജനക്കൂട്ടം ഇപ്പോഴുമുണ്ട്. അതായത് കിലോമീറ്ററുകൾ നീളുന്നു ഇവിടുത്തെ ക്യൂ എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം ആളുകൾ വിവിധയിടങ്ങളിൽ നിന്നെത്തിയ ആളുകൾ ഇപ്പോഴും ഇവിടെ ക്യൂ ആയിട്ട് നിൽക്കുവാണ്. എന്തായാലും പറവൂരിലെ വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ഭൗതിക ശരീരം പഴയ നടക്കാവ്, കൈതവന, പഴ പഴവീട് വഴി തിരുവമ്പാടിയിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കാണ് എത്തിക്കേണ്ടത്. ഇവിടുത്തെ പൊതുദർശനം കഴിഞ്ഞാൽ ഈ വഴിയെ തന്നെയാണ് വിലാപയാത്ര കടന്നു പോകേണ്ടത്. എന്തായാലും ഈ പോകുന്ന വഴിയിലെല്ലാം തന്നെ വലിയൊരു ജനക്കൂട്ടം വി എസിനെ ഒരു നോക്ക് കാണാനായി കാത്തു നിൽക്കുന്നുണ്ട്. വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇവിടെ ഉണ്ട്. ആ വാഹനത്തിലേക്ക് വീട്ടിൽ നിന്നും ഈ ചടങ്ങുകളെല്ലാം പൂർത്തിയായി പൊതുദർശനം കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വാഹനത്തിലേക്ക് വീണ്ടും കയറ്റും. പിന്നീട് ഇവിടെ നിന്ന് ഈ പഴയ നടക്കാവ് റോഡിലൂടെ ഈ പഴയ നടക്കാവ് റോഡിലൂടെയാണ് ഈ ജനസാഗരം മുഴുവൻ ഉള്ളത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവിടെ നിന്ന് ഈ പഴയ നടക്കാവ്, കൈതവന, പഴവീട് വഴിയാണ് തിരുവമ്പാടിയിലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിക്കുന്നത്. അവിടെ ഏതാണ്ട് അവിടെയും ഈ അരമണിക്കൂർ സമയം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെയും വലിയ രീതിയിലുള്ള ജനസാഗരമുണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും ഈ ചില സാങ്കേതിക സ്ഥലപരിമിതികൾ ഉള്ളതിനാൽ ആളുകൾ കൂടുതൽ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തണമെന്നൊരു ആഹ്വാനം പാർട്ടി തലത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം ആളുകൾ കൂടുതലായി തന്നെ ഈ വീട്ടിലേക്കും ഒപ്പം തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പരിസര പ്രദേശങ്ങളിലേക്കും കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി, ഞാൻ സിജോയിലേക്ക് എന്തായാലും അരമണിക്കൂർ കൊണ്ടുവന്നും അവിടെയുള്ള പൊതുദർശനം അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നത് ഉറപ്പാണ്.
പ്രധാനമായിട്ടുള്ളൊരു കാര്യം.
അത്രയധികം ആളുകളുണ്ട്. നമുക്ക് ആ ഹെലിക്യാം വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ആ റോഡ് അങ്ങ് തിങ്ങി നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അത്രയധികം ആ റോഡ് അങ്ങനെ അങ്ങോട്ട് കാണുമ്പോൾ തന്നെ ആ റോഡ് നിറച്ചും ആളുകൾ തന്നെയാണ്. ആ വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത അത്രയധികം ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ അവിടെ പൊതുദർശനം ഉണ്ടാകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടുകൂടി ആയിരിക്കാം ആളുകൾ ഒരുപാട് അവിടെ എത്തിയത്. പക്ഷെ പിന്നീടത് അരമണിക്കൂർ മാത്രമായി ആ പൊതുദർശനം, വേലിക്കകത്ത് വീട്ടിലെ പൊതുദർശനം പിന്നീട് വെട്ടിച്ചുരുക്കുകയാണ് ഉണ്ടായത്. അവിടെയുള്ള ആളുകളെ സംബന്ധിച്ച്, പ്രദേശവാസികളെ സംബന്ധിച്ച്, നാട്ടുകാരെ സംബന്ധിച്ചൊക്കെ വി എസിനെ കാണാതെ പോകാൻ കഴിയില്ല. അവസാന യാത്രയാണ്, അന്ത്യവിശ്രമം കൊള്ളാൻ പോവുകയാണ് വി എസ്. അപ്പോൾ ഒന്ന് കണ്ട് അഭിവാദ്യം അർപ്പിച്ച് റോസാ പുഷ്പങ്ങൾ അർപ്പിച്ച് മടങ്ങാതെ അവർക്ക് പോകാൻ കഴിയില്ല. അവരെ സംബന്ധിച്ച് അത്രയധികം വലിയ വികാരമാണ് VS Achuthanandan. അവരുടെ പ്രിയപ്പെട്ട നേതാവാണ്. ആലപ്പുഴ പുന്നപ്രയിലെ വെന്തലത്ര ശങ്കരന്റെയും അക്കമ്മയുടെയും നാല് മക്കളിൽ നാലാമനായിട്ടായിരുന്നു VS Achuthanandan ജനിച്ചത്. അവിടെ നിന്ന് പിന്നീട് വി എസ് അച്യുതാനന്ദനായും വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനായും പിന്നീട് ഏവരും സ്നേഹത്തോടു കൂടി വിളിക്കുന്ന വി എസ് ആയും വളരുകയായിരുന്നു. അങ്ങനെ വി എസ് എന്ന രണ്ടക്ഷരം ജനഹൃദയങ്ങളിൽ നിലകൊള്ളാൻ പോവുകയാണ്. എന്നേക്കുമായുള്ള യാത്രയ്ക്ക് വി എസ് ഒരുങ്ങുമ്പോൾ ആലപ്പുഴയിലെ ജനങ്ങളൊന്നാകെ തന്നെ അവിടെ കൊഴുകിയെത്തുകയാണ് വി എസിനെ കാണാൻ. കൊച്ചുകുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ വി എസിനെ കണ്ട് വി എസിനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞേക്കും എന്ന് കരുതിയാണ് എത്തിയിട്ടുള്ളത്. അത് വിലാപയാത്രയിലുടനീളം ആ സ്നേഹവും ആദരവും ഒക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ വീട്ടിൽ പൊതുദർശനം പുരോഗമിച്ചു വരികയാണ്. അതിന് പിന്നാലെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. വൈകിട്ടോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടത്താൻ കഴിഞ്ഞേക്കുമെന്നാണ് കരുതുന്നത്. എല്ലാ സമയക്രമീകരണത്തെയും താളം തെറ്റിച്ചുകൊണ്ടായിരുന്നു വിലാപയാത്ര വേലിക്കകത്ത് വീട്ടിലെത്തിയത്. തിരുവനന്തപുരത്തെ ദർബാർ ഹാളിൽ നിന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം രണ്ടരയോടുകൂടി ആരംഭിച്ച വിലാപയാത്രയാണത്. ഇരുപത്തിരണ്ട് മണിക്കൂർ എടുത്തു ആലപ്പുഴയിൽ എത്തിച്ചേരാൻ. വരും തിരുവനന്തപുരവും കൊല്ലം ജില്ലയും പോലും കടന്നു കിട്ടാൻ ഏതാണ്ട് പതിനാറ് പതിനേഴ് മണിക്കൂറാണ് വേണ്ടി വന്നത്. ഓരോയിടത്തും തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ജനക്കൂട്ടം തന്നെയായിരുന്നു, ജനസഞ്ചയം തന്നെയായിരുന്നു. അവരെയൊക്കെ കാണാതെ പോകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ വളരെ പതുക്കെയായിരുന്നു വിലാപയാത്ര നീങ്ങിയത്. ഏറ്റവും ഒടുവിൽ ഒരു പന്ത്രണ്ടരയോടുകൂടിയാണ് വേലിക്കകത്ത് വീട്ടിലേക്ക്, ആലപ്പുഴയിലേക്ക് ഇപ്പോൾ വി എസിന്റെ മൃതദേഹം എത്തിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രമുഖരെല്ലാം തന്നെ അവിടെ വി എസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.